അച്ഛമ്മേ കിടക്കയിലൊക്കെ മൂത്രമൊഴിച്ചു. മുത്തശ്ശീന്റെ കിടക്ക.
അയ്യോ, എന്താ കുട്ടിയെ, അത്തമ്മന്റെ കഴിച്ചാല് മൂത്രം മുറ്റിയല്ലേ?
അയ്യോ പാവം.
അത്തമ്മ എന്താ കാട്ടാ? ഇതൊക്കെ വാരി കെട്ടി കൊണ്ടുപോവാണ്. എന്താ അവിടെ വെച്ചാ കൊണ്ടുപോണു? ഇത് കണ്ടില്ലേ?
അയ്യോ,
അയ്യേ, എന്റെ അപ്പു.
നീ മൂത്രം പുണ്യാഹന്നല്ലേ പറയാ?
ഏ പുണ്യാകം കുറഞ്ഞു ഇവിടെയൊക്കെ. എന്താ കുട്ടീന്റെ പുണ്യാകങ്ങളൊക്കെ ഇവിടെ കുറഞ്ഞു.
അച്ഛമ്മയുടെ കിടക്കയിൽ മൂത്രമൊഴിച്ചതിനൊരു അടി കൊടുത്തോളൂ.
അയ്യേ, എന്താ കുട്ടീനെ അടിച്ചേനാണോ? അച്ഛമ്മ കുട്ടീനെ അച്ഛമ്മ തള്ളുവോ? അയ്യേ, കണ്ടോ പറയുന്നു, ഒരു അരി കൊടുക്കാൻ പറയാണ്, അമ്മ പറയാണ് കൊടുക്കില്ലാന്ന്. കണ്ടോ, കൊടുക്കില്ല.
എന്റെ കുട്ടി, എന്റെ കുട്ടി.
അയ്യേ അയ്യേ അയ്യേ.
പണ്ടെങ്ങനെയായിരുന്നു?
അതെ, മൂത്രം ഒഴിക്കുമ്പോഴേ കഞ്ഞിയല്ലേ കുടിക്കുക പണ്ടൊക്കെ കഞ്ഞിയല്ലേ, അതിലേക്ക് മൂത്രം ഷൂ ചാട് മുത്തിക്കൂടും.
ഉം പണ്ട് അച്ഛമ്മ. ഉം അപ്പം ആ കഞ്ഞിന്നെ കുടിക്കോ?
അത് തൂത്തിട്ട് പിന്നെ കഞ്ഞി എവിടുന്നാ കിട്ടുക? അന്നേത്തെ കഥ മോളെ, ഇന്നത്തെ കഥയും കൂടി ചിന്തിച്ചാലേ, അന്ന് ചീനുള്ളി ചമ്മന്തിയും കഞ്ഞിയും, അല്ലെങ്കിൽ പുളിങ്ങ ചമ്മന്തിയും കഞ്ഞിയും
ഉം ഉം ഉം
അത് കുടിക്കുക.
ഉം
അത് പത്ത് പത്തര ആകുമ്പോഴേക്കും അത് കഴിഞ്ഞു കഞ്ഞി, ഉച്ചക്ക കഞ്ഞി.
ഉം ഉച്ചക്ക് ചോറില്ലേ?
ഏ ഉച്ചയ്ക്ക് ചോറല്ലാണ്ട് ഏത്താണ്ട് അപ്പു എന്നൊക്കെ തേടി വെച്ചത്, ഏത്താ അപ്പു കൊണ്ട് തേടി വെച്ചത് അച്ഛമ്മ വെച്ചാല് ഇതൊക്കെ ആര് തേടി വെച്ചു?
ആ ഞാൻ.
എന്റെ അപ്പു തുന്തര തുന്തരനായിട്ട് ഇവിടെ മുത്തി. പന്ത്രണ്ട് മണി അതിൻ്റെ മുന്നേ ആയിട്ട് ഇത് മുക്കി കുടിക്കുക.
ഉം കഞ്ഞി.
അപ്പം അത് അറിയാ, അപ്പം മടിയിൽ വെച്ചത് കൊടുക്കും.
ഉം.
ഇത് കുടിച്ചുകൊണ്ട് പിള്ളേർ ഇത് കുടിക്കുക. അപ്പം അതിലേക്ക് മൂത്രം മൂത്തും.
അയ്യോ.
പെൺകുട്ടികൾ മൂത്രം ചോട്ട് കൂടി പോവും, ആൺകുട്ടികൾ ഫുൾ പറഞ്ഞ മുത്തു. ഏ കുടിക്കല്ലാണ്ട് മുറിച്ചിൻ്റെ മക്കളല്ലേ മക്കളും.
എന്നിട്ട് മൂത്രം കൂടെ കുടിക്കുവോ?
പിന്നെ മൂത്രം ഒഴിച്ച് കുടിച്ചാൽ അത് തൂക്കാൻ പറ്റുമോ?
വേറെ കഞ്ഞിയില്ലേ?
വേറെ കഞ്ഞി ചോറാണ്, വേറെ കഞ്ഞി മോളെ, വേറെ കഞ്ഞി കുടിക്കാൻ വേറെ വേണ്ട, എല്ലാവർക്കും ഒരേ മാതിരി വിളമ്പിയില്ലേ, പിന്നെ അതിൽ കഞ്ഞി ഉണ്ടാവുമോ ബാക്കി?
ഉം ഉം അയ്യോ പാവം.
അന്നേത്തെ ക മോളെ, അന്നേത്തെ കഥ ചിന്തിക്കുമ്പോ ഒന്ന് പരമസുഖല്ലേ. പതിനൊന്ന് മണി ആകുമ്പോഴേക്ക് കഴിഞ്ഞു കഴിഞ്ഞു ഉച്ചക്കത്തത്. രാവിലെ എന്താണ്?
അപ്പൊ ചോറും സാമ്പാറൊന്നും ഇല്ല?
ഏ ചോറ്, സാമ്പാറ്, അവിയല്, ഓലൻ, ഏ ശരി, ഇതൊക്കെയാണ്. ഉപ്പേരി, പപ്പടം, ഇതൊക്കെ കൂട്ടിയിട്ടല്ലേ ഉച്ചക്കത്തെ ഊണ്. ഒരു സംബന്ധം കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല, അതും ഇല്ല. അന്നേത്തത് നോക്കുമ്പോ ഇന്ന് ഇതൊന്നും വേണ്ട.
ഉം.